ഈ മിഷേലിന് ആത്മഹത്യ ചെയ്യേണ്ട കാരണങ്ങളുണ്ടോ?
ഒരു കാരണവുമില്ല.
ഇല്ല.
കാരണം മിഷേൽ
അല്ല, നിങ്ങളറിയാം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ അവളുടെ ജീവിതത്തിൽ?
ഇല്ല.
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 മിഷേല് പഠിച്ച് അവൾക്ക് സി എ എടുക്കണം. അവള് എന്നോട് എപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യമായിരുന്നു, പപ്പ സി എ എടുത്താൽ സി എയുടെ ഒരു ഒപ്പിൻ്റെ വില എന്താണെന്ന് പപ്പയ്ക്ക് അറിയാമോ? അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഞാൻ തന്നെ അത്. അപ്പോൾ അവള് എത്രമാത്രം ഒരു സി എ പഠിച്ച് വലുതാകണമെന്ന് ആ ചെറുപ്പം മുതലേ ചിന്തിച്ചിരുന്നു എന്നുള്ളത് അവളുടെ ആ സംസാരത്തിൽ നമുക്ക് വളരെ വ്യക്തമായിരുന്നു.
എങ്ങനെയായിരുന്നു മോള് വീട്ടിൽ വന്ന് പോവായിരുന്നു അതോ എറണാകുളത്ത് ഹോസ്റ്റലിൽ താമസിക്കുമായിരുന്നു?
ഹോസ്റ്റലിൽ താമസിക്കുമായിരുന്നു.
അതെന്തിനായിരുന്നു? കാര്യം ഈ പിറവം എന്ന് പറയുന്ന സ്ഥലമേ കുറച്ച് അടുത്തല്ലേ? അപ്പൊ പിറവത്ത് വേണമെങ്കിൽ വീട്ടിൽ വന്ന് പോകാമായിരുന്നല്ലോ.
അതെ അതെ.
എന്താണ് പുള്ളി ഹോസ്റ്റലിൽ താമസിച്ചത്?
മോ മോർണിംഗ് അപ്പോൾ ഒരു സിക്സ് തേർട്ടിക്കൊക്കെ പോയാലേ അവിടെ ക്ലാസ് തുടങ്ങുമ്പോൾ, നേരത്തെ ക്ലാസ് തുടങ്ങുമല്ലോ.
ആ
അതുപോലെ ക്ലാസ് തീരുന്നതും ചില ദിവസമെല്ലാം അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് ക്ലാസ് തീരുന്നത്. അപ്പോൾ പിന്നെ ക്ലാസ് തീരാൻ അപ്പോൾ ട്രാവലിന് മാത്രമേ സമയം ഉണ്ടാകത്തുള്ളൂ.
ആ വൈകുമോ ക്ലാസ് തീരാൻ? ആ
പഠിക്കാൻ സമയം കിട്ടത്തില്ല. ഇതിന് പഠിക്കുമ്പോൾ ഒത്തിരി പഠിക്കാനുണ്ടല്ലോ.
ആ
എങ്ങനെയും ഒറ്റ ഇതിൽ തന്നെ എഴുതി പാസ്സാകണം എന്നുള്ളൊരു തീ ഉറച്ച തീരുമാനമായിരുന്നു അവൾക്ക്.
ആഗ്രഹം ഉണ്ടായിരുന്നു. ഉം. അയാള് താല്പര്യപ്പെട്ടാണോ ഈ സി എ കോഴ്സ് പഠിക്കാൻ തീരുമാനിച്ചത്?
അതെ അതെ. പ്ലസ് ടുവിന് സയൻസ് ഗ്രൂപ്പായിരുന്നു എടുത്തിരുന്നത്.
ആ
എന്നിട്ടും ഇതിനോട് താല്പര്യം തോന്നി അങ്ങനെ പോവുക ചെയ്തത്.
ഓക്കെ. അയാൾ ക്ലാസ്സൊക്കെ എൻജോയ് ചെയ്യുന്ന ആളായിരുന്നോ?
നന്നായി എൻജോയ് ചെയ്തിരുന്നു.
ആ
എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു പരീക്ഷ വരുമ്പോൾ നമ്മൾ സാധാരണ പിള്ളേരോട് പറഞ്ഞു മോളെ പഠിക്ക് എന്ന്. നമ്മൾ അവള് രാത്രിയിൽ ഞങ്ങൾ കിടക്കുമ്പോഴും അവൾ കിടക്കത്തില്ല. അപ്പോൾ രാത്രി അത്രയും ലേറ്റായി തനിയെ പഠിച്ചിട്ടാണ് രാത്രിയും കിടക്കുന്നത്.
അത് ശരി. ആ
അപ്പോൾ ആ ലക്ഷ്യബോധം എപ്പോഴും ചെറുപ്പം ചെറുപ്പം മുതലുണ്ടായിരുന്നു.
ഈ ഏഴ് കൊല്ലമായല്ലോ ഇപ്പോൾ ഈ മോളുടെ ഈ പ്രശ്നം ഉണ്ടായിട്ട്.
ഉവ്വ.
ഇതൊരു സ്വാഭാവിക മരണമല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
കൊലപാതകമാണെന്ന് സംശയിക്കുന്നു എന്നല്ല, കൊലപാതകമാണ് എന്നുള്ളതിനുള്ള എല്ലാ എവിഡൻസും ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്. അവ ആ എവിഡൻസ് എല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ഈ അന്വേഷണം ഞങ്ങൾ എത്രമാത്രം മുമ്പോട്ട് പോകുന്നു അത്രമാത്രം ഇത് ആത്മഹത്യയാക്കാൻ വേണ്ടിയാണ് പോലീസ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിപ്പോഴും പോലീസിന്റെ ഭാഗത്തെ ശ്രമം അങ്ങനെയാണോ?
അങ്ങനെ തന്നെയാണ്.
പോലീസിന് എന്താ ഇതിൽ താല്പര്യം?
പോലീസിന് താല്പര്യമുള്ള ഏതോ വ്യക്തികൾ ഇതിനകത്ത് വന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ പോലീസിന് അതിന് കൃത്യമായി ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ വനിതാ station, Kasaba station, central station അങ്ങനെ മൂന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയാണല്ലോ കുട്ടിയെ കാണാനില്ല എന്ന് ഞങ്ങൾ ആദ്യമേ പറയുന്നത്. അപ്പോൾ മോള് പള്ളിയിൽ പോയിട്ടുണ്ട്, തിരിച്ചെത്തിയിട്ടില്ല, എത്രയും വേഗം ടവർ ലൊക്കേഷൻ എടുത്ത് മോളുടെ ലൊക്കേഷൻ കണ്ടെത്തണം സാറേ എന്ന് പറഞ്ഞപ്പോൾ ഈ പരാതി നിങ്ങൾ ഇവിടെ നിന്ന് അവിടെയല്ല പറയണ്ടേ എന്ന് പറഞ്ഞ് വനിതാ സ്റ്റേഷൻ ഞങ്ങളെ കസബ സ്റ്റേഷനിലേക്ക് പറഞ്ഞയച്ചു. അപ്പോൾ കസബ സ്റ്റേഷൻ ചെന്നപ്പോൾ അവർ ഞങ്ങളുടെ ഈ കാര്യങ്ങളെല്ലാം ഒരു കഥ ചോ ചോദിച്ച നമ്മളോട് കളിക്കൂട്ടുകാരോട് സംസാരിക്കുന്ന മാതിരി അവർ ഞങ്ങളുടെ സമയം വെറുതെ അവിടെ കുറേ സമയം കളഞ്ഞു.
അപ്പോൾ എന്താണ്, എങ്ങനെയാണ്? അപ്പോൾ അവർക്കും അറിയാമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളെ പെട്ടെന്ന് സെൻട്രൽ സ്റ്റേഷനിൽ എത്തിക്കുക എന്നുള്ളതല്ലേ അവരുടെ ജോലി ചെയ്യേണ്ടത്. അതവർ ചെയ്യുന്നതിന് പകരം ഞങ്ങളെ അവിടെ കുറേ നേരം വെച്ച് താമസിപ്പിച്ച് പല കാര്യങ്ങൾ, ആ നിങ്ങളെ പള്ളിയിൽ എപ്പോഴാണ് കൊച്ചു പോയത്, നിങ്ങളുടെ വീട് എവിടെയാണ്, ആ പിറവത്താണോ, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് അവസാനം പറയുകയാണ്, ഉയ്യോ ഈ കഥ പറയേണ്ടത് ഇവിടെയല്ലല്ലോ, നിങ്ങൾ സെൻട്രൽ സ്റ്റേഷനിൽ പോയി പറഞ്ഞാലാണ് നിങ്ങളുടെ യഥാർത്ഥ പോലീസ് സ്റ്റേഷൻ അതാണ് എന്നാണ് അവർ ലാസ്റ്റ് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഞങ്ങൾ പെട്ടെന്ന്
അല്ലെ, അവരെന്ത് പറഞ്ഞിട്ടാണ് താമസിപ്പിച്ചത്? സെൻട്രൽ പോലീസ് സ്റ്റേഷൻ അതിർത്തിയാണോ ഈ സംഭവം നടന്നത് അവർ പറയുന്നത് അല്ലേ?
എന്നാണ് അവർ പറയപ്പെടുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൊച്ചിൻ്റെ ഹോസ്റ്റൽ ഈ വനിതാ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പോകേണ്ട സ്റ്റേഷൻ വനിതാ സ്റ്റേഷനാണ്. അപ്പോൾ ഞങ്ങളത് അങ്ങനെയാണല്ലോ ഞങ്ങൾക്ക് പെട്ടെന്ന് തോന്നുന്നത്. അപ്പോൾ വനിതാ സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ അവർ പെട്ടെന്ന് ഞങ്ങളെ സെൻട്രൽ സ്റ്റേഷനിലേക്ക് പറഞ്ഞു വിടുന്നതിന് പകരം നേരെ കസബയിലേക്ക് ഗൈഡ് പറഞ്ഞു വിട്ടു.
പറഞ്ഞു വിട്ടു അല്ലേ? ഇപ്പൊ ഇത് ഈ ഈ സംഭവം ഉണ്ടാകുന്നത് എന്നായിരുന്നു?
രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചാം തീയതി, അന്നൊരു ഞായറാഴ്ച
അന്നൊരു ഞായറാഴ്ചയായിരുന്നു അല്ലേ? അന്നാണ് മോള് പള്ളിയിൽ പോയി എന്ന് വിശ്വസിക്കുന്നത്. ഈ കലൂർ പള്ളിയിലാണോ പോയത്?
പള്ളിയിൽ പോയത്. കല്ലൂർ പള്ളിയിലാണ്.
ഓക്കെ. ഈ അതായത് ഈ കലൂർ പള്ളിയിൽ പോയ മോളുടെ കാര്യം നിങ്ങൾ എങ്ങനെ അറിഞ്ഞത്?
കല്ലൂർ പള്ളിയിൽ കല്ലൂർ പള്ളിയിൽ പോകുമെന്ന് രാവിലെ മുതൽ
പറഞ്ഞിരുന്നോ? അമ്മയോട് പറഞ്ഞിരുന്നോ വിളിച്ച്?
മൂന്ന മൂന്നര ഫോണിടും.
എപ്പോഴും മോള് ഫോണ് ഫോണൊക്കെ സംസാരിക്കുന്ന ആളാ.
രാവിലെ വിളിച്ച് സംസാരിച്ചു. പിന്നെ മൂന്നര ആയപ്പോൾ വീണ്ടും വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ വൈകുന്നേരം പള്ളിയിൽ പോകുന്നുണ്ട്.
അപ്പൊ എന്തെങ്കിലും അസ്വാഭാവികം എന്തെങ്കിലും ഉണ്ടായിരുന്നോ അവളുടെ ശബ്ദത്തിൽ?
ഇല്ല, വളരെ സന്തോഷമായിട്ട് എപ്പോഴും സംസാരിക്കണ മാതിരി തന്നെ വളരെ സ്നേഹത്തോടു കൂടി സംസാരിച്ചു.
ആ
എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അങ്ങനെ തന്നെയാണ് വെച്ചത്. അപ്പം ഇങ്ങനെ പള്ളിയിൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ അപ്പൊ ഈ പള്ളി പോയതിനു ശേഷം പിന്നെ ഇത് ആരാ വിളിച്ചു പറഞ്ഞു മോളെ കാണാനില്ലെന്ന്?
മോളുടെ ഒരു ഫ്രണ്ട്, റൂംമേറ്റ്, അവർ എട്ടര ആയപ്പോഴാണ് എട്ടര ആയപ്പോൾ രാത്രി എട്ടരയ്ക്കാണ് വിളിച്ച് പറയുന്നത്.
ആ, അത് ഏത് സാഹചര്യത്തിലാണ് അവർ വിളിച്ചത്? അത് എത്ര സമയം കഴിഞ്ഞു? രാത്രി എട്ടരയ്ക്ക്. ആ, മോളെ കാണാൻ.
അതെ അതെ, ഹോസ്റ്റലിൽ കയറേണ്ടിയ സമയം ഏഴ് മണി, ഏഴ് മണിക്കുള്ളിൽ ഹോസ്റ്റലിൽ കയറണം.
ആ,
പക്ഷേ എട്ടര ആയപ്പോഴാണ് ഈ ഫ്രണ്ട് വിളിച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് പറയണത്, മിഷേൽ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചാണ് വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ലല്ലോ മോളെ, അവൾ ഹോസ്റ്റലിലാണ്, മോളിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഹോസ്റ്റലിലാണ് ആൻറ്റി, അവൾ പള്ളിയിൽ പോയി ഇതേവരെ വന്നില്ല, വിളിച്ചിട്ട് മൊബൈൽ സ്വിച്ച് ഓഫാ എന്ന് പറഞ്ഞു.
അല്ല, അപ്പോൾ ഹോസ്റ്റലിൽ സാധാരണ ഏഴ് മണിക്ക് ഒരാൾ അപ്രതീക്ഷിതമായി വന്നില്ലെന്നുണ്ടെങ്കിൽ അവിടെ
അവർ.
അവര് പറയേണ്ട കാര്യം അവർ പറഞ്ഞില്ല, പറഞ്ഞ് പറഞ്ഞില്ല അവര് പറഞ്ഞില്ല.
വാർഡനൊക്കെ പറയണ്ടല്ലേ? പറഞ്ഞില്ല. അപ്പോൾ അവരെപ്പോഴാ, അവരും ലേറ്റായിട്ടാണോ അന്വേഷിച്ചത്? ഈ
അവർ പറഞ്ഞ് ഞങ്ങൾ അന്നത്തെ ആ സിസ്റ്റർ അവിടെ ഹോസ്പിറ്റലായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ആ സമയത്ത് പറയാണ്ടിരുന്നത് എന്നുള്ളൊരു ന്യായമായ അങ്ങനത്തെ രീതിയിലുള്ളൊരു ആൻസറാണ് അവരന്ന് തന്നത്.